ഓഗസ്റ്റ് ഒന്നിലെ സുപ്രീം കോടതി വിധി കേരളത്തിൽ നടപ്പിലാക്കുന്നത് ചെറുക്കുമെന്ന് K P M S general secretary Punnala Sreekumar. Thodiyoor അരമത്തുമഠത്ത് union general council ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജാതി കേന്ദ്രീകൃതമായി ഭൂ ഉടമസ്ഥതയും അധികാരവും നിർണയിച്ചിരുന്ന ഇന്ത്യയിൽ ചരിത്രപരമായി പിന്നോക്കം പോയ വിഭാഗങ്ങളുടെ അധികാര പങ്കാളിത്തവും സാമൂഹിക നീതിയും ഉറപ്പാക്കാനാണ് സംവരണം എന്ന സിദ്ധാന്തം ലക്ഷ്യമിട്ടത്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ദശകങ്ങൾ പിന്നിട്ടിട്ടും ഈ ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ ആധികാരികമായി വിവരങ്ങൾ ലഭ്യമാകേണ്ട സാമൂഹിക, സാമ്പത്തിക, ജാതി സെൻസസ് നടത്താൻ സർക്കാരുകൾ തയ്യാറാകുന്നുമില്ലെന്നും പുന്നല ശ്രീകുമാർ പറഞ്ഞു.
നമുക്ക് പണം ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് പണം ഉണ്ടായി. പക്ഷെ പണവും കൊണ്ട് നമ്മൾ നാട്ടിലേക്ക് എത്തിയാൽ നമുക്ക് ഇവിടുത്തെ പ്രമാണിമാരുടെ പദവി നമുക്ക് ഉണ്ടാവും എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ അത് നമുക്ക് കരഗതമായിട്ടില്ല. എന്ന് പറഞ്ഞാൽ ആ സാമൂഹിക പദവിയിലേക്ക് നമ്മൾ ഉയർന്നിട്ടില്ല. ഒരു കാലത്ത് നമുക്കറിയാം, നമ്മുടെ പൂർവികരൊക്കെ ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിരുന്നവരാണ്. ഇവിടെ അധികാരവും കൃഷിഭൂമിയുടെ ഉടമസ്ഥതയും നിയന്ത്രിച്ചിരുന്നത്, നിർണയിച്ചിരുന്നത് ജാ ജാതി കേന്ദ്രീകൃതമായിട്ടാണ്. ആ കാലത്തെയാണ് നമ്മൾ ഫ്യൂഡൽ കാലഘട്ടം എന്ന് പറയുന്നത്. വലിയ പ്രമാണിമാരും തമ്പുരാക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്നൊരു കാലം. അപ്പോ ജാതി കേന്ദ്രീകൃതമായി അധികാരവും ഭൂവുടമസ്ഥതയും നിർണയിച്ചിരുന്ന ഒരു കാലത്ത് നമുക്കതിന്റെ ഒന്നും ഭാഗമാകാൻ പറ്റി. നമ്മളൊക്കെ കുടികിടപ്പുകാരായിരുന്നു. ഒരു പ്രാദേശികമായി ഒരു വരേണ്യ വിഭാഗത്തിൽപ്പെട്ട ഒരു തമ്പുരാന്റെ പണിക്കാര്. കണ്ടെത്താത്ത പാടശേഖരങ്ങളിൽ നമ്മൾ പണിയെടുക്കും, പകലന്തിയോളം പണിയെടുക്കും.
ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കെ ഉണ്ടായിട്ടുള്ള സുപ്രീം കോടതി വിധി ആശങ്ക ഉളവാക്കുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാട് ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ അയ്യങ്കാളി ജയന്തിയുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങൾ ഒഴിവാക്കി ലളിതമായി നടത്തുവാനും സർക്കാരിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളെ സാമ്പത്തികമായി സഹായിക്കുവാനും തീരുമാനമെടുത്തു. തൊടിയൂർ അരമത്തുമഠം എൻ എസ് എസ് ഹാളിൽ വെച്ച് നടന്ന ജനറൽ കൗൺസിലിൽ യൂണിയൻ പ്രസിഡന്റ് കെ പി രാജീവ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി സന്ധ്യ ബിജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം രാജൻ ചെങ്ങന്നൂർ, സത്യവതി, തൊടിയൂർ അനിൽകുമാർ, മാജി പ്രമോദ് എന്നിവർ ആശംസ അർപ്പിച്ചു. തുടർന്ന് യൂണിയൻ ഭാരവാഹിത്വത്തിൽ ഒഴിവ് നികത്തലിന്റെ ഭാഗമായി വരും കാലയളവിൽ യൂണിയൻ പ്രവർത്തനത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി തെരഞ്ഞെടുപ്പ് നടത്തി. പ്രസിഡന്റായി കെ പി രാജീവ്, സെക്രട്ടറിയായി ജി എസ് കണ്ണൻ, ഖജാൻജിയായി രാജൻ അംബേദ്കർ, വൈസ് പ്രസിഡന്റായി രാജീവ് വിളയിൽ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Karunagappally.